തീവ്ര വലതുപക്ഷ ശക്തികളും മതധ്രുവീകരണ ശക്തികളും ലോകത്തും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും വളരെ ശക്തമത്തായ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് ഇവർ ചെയ്യുന്നത്. മതരാഷ്ട്ര സിദ്ധാന്തത്തിലേക്ക് രാജ്യത്തെ നയിക്കുന്ന വർഗീയ ശക്തികൾ ഏതൊരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെയും അപകടകരമായ ദിശ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. ഈ വർഗീയ ധ്രുവീകരണ കാലഘട്ടത്തിൽ വർഗീയ നയങ്ങളെ തുറന്നു കാണിക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികൾ മതത്തിനെതിരായ വിമർശനം എന്ന നിലയിലാണ് സമീപിക്കുന്നത്. അതായത് മതരാഷ്ട്രവാദികളും മതരാഷ്ട്ര നിലപാടുകളെ എതിർക്കുന്ന മതനിരപേക്ഷവാദികളും വേർതിരിവില്ലാത്ത രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന സമീപനം മാധ്യമങ്ങളും അതുപോലെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മതവർഗീയവാദികൾ അവർക്കെതിരായിട്ട് വരുന്ന വിമർശനങ്ങളെ മതവിമർശനം എന്ന നിലയിലാണ് അവതരിപ്പിക്കുന്നത്. അത് രണ്ടും രണ്ടാണ് എന്ന് അറിയാതുകൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കുകയാണ്. RSSനെതിരായിട്ടുള്ള വിമർശനം ഹിന്ദു മതത്തിനെതിരായിട്ടുള്ള വിമർശനമാണെന്ന് സ്ഥാപിക്കാനാണ് പൊതുവെ RSSും RSSനു വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമ ശൃംഖലകളും ശ്രമിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ ലീഗ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് നേരെ നടത്തുന്ന വിമർശനം മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള വിമർശനമാണെന്ന തരത്തിലാണ് പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടി മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളും ശ്രമിക്കുന്നത്.
ഇത് നല്ലതുപോലെ തുറന്നു കാട്ടി മുന്നോട്ടേക്ക് പോകേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതവിശ്വാസവും വർഗീയതയും രണ്ടാണ് എന്ന യാഥാർത്ഥ്യം നല്ലതുപോലെ മുന്നോട്ടേക്ക് വെക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ അതെല്ലാ തരത്തിലുള്ള വർഗീയതയും, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാ മതവിശ്വാസികളും ഫലപ്രദമായിട്ട് അണിചേർന്നുകൊണ്ട് മാത്രമേ ഈ വർഗീയതയെ ഒറ്റപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അപ്പോൾ വർഗീയവാദികൾക്കെതിരായ വിശ്വാസികളുടെ പോരാട്ടം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെയേറെ ഗൗരവമുള്ള ഒന്നാണ്. മതവിശ്വാസിയായ ഗാന്ധിജിയെ മതരാഷ്ട്രവാദികളായ ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന ശക്തികളാണ് വെടിവെച്ച് കൊന്നത് എന്ന് നമുക്കറിയാം. ഗാന്ധിജിയും ഗോഡ്സെയും അത് തമ്മിലുള്ള വ്യത്യാസമാണ് മതവിശ്വാസവും വർഗീയതയും തമ്മിലുള്ളത്. ഇത് തിരിച്ചറിഞ്ഞു പോകണം നമുക്ക് പ്രവർത്തിക്കാൻ. നമ്മുടെ നാട്ടിൽ ഗാന്ധിജിയെ വധിച്ച ഹിന്ദുത്വ വർഗീയവാദികളുമായി വിവിധ തലത്തിൽ കൂട്ടുചേരുന്ന നിലപാടാണ് കോൺഗ്രസും ലീഗും UDFും എടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ കൂട്ടുകെട്ട് കേരളം കണ്ടതാണ് കോലീബി സഖ്യത്തിൻ്റെ കാലത്ത്. അതിപ്പോഴും നല്ലതുപോലെ വളർന്ന് വികസിക്കുകയാണ് ചെയ്തത്. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ തൃശ്ശൂരിലെ മറ്റത്തൂരിൽ കണ്ടതുപോലെ കോൺഗ്രസ് ഒന്നടങ്കം BJPയിലേക്ക് ചേക്കേറുകയും നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇത് പരസ്പരം സഹായിച്ച് കോൺഗ്രസും BJP മുന്നേറുകയും ചെയ്യുന്ന സ്ഥിതി നമ്മൾ കണ്ടു. ഈ സഖ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാന്ധിജിയും ഗോഡ്സെയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാതെ മതവർഗീയതയും വിശ്വാസവും മതവിശ്വാസവും, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഗാന്ധിജിയും ഗോഡ്സെയും, ഗോഡ്സെ വർഗീയവാദ നിലപാട് സ്വീകരിച്ച് ഗാന്ധിയെ കൊലപ്പെടുത്തി. ഗാന്ധിജി വിശ്വാസി തന്നെയാണ്. ഗോഡ്സേക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൻ്റെ ഭാഗമായി ചികഞ്ഞു നോക്കേണ്ടതാണ്. വർഗീയവാദി യഥാർത്ഥത്തിൽ വിശ്വാസികളല്ല, വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഈ ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനം ജനുവരി 30 ഈ രാഷ്ട്രീയത്തെ ഓർമ്മിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ അതിവിപുലമായി ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് വലിയൊരു ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. വിദ്യാർത്ഥികളും യുവജനങ്ങളും സ്ത്രീകളുമെല്ലാം പങ്കെടുക്കുന്ന വർഗീയതയെയും മതവിശ്വാസത്തെയും വേർതിരിച്ച് ഗാന്ധിജിയെയും ഗോഡ്സെയെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിലുള്ള UDF എടുത്തുകൊണ്ടിരിക്കുന്ന വർഗീയ ശക്തികളോട് സന്ധി ചെയ്യുന്ന നിലപാടിനെതിരെ ചേർത്തുകൊണ്ട് ജനുവരി 30 മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വം ഫലപ്രദമായി ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ച് ആചരിക്കണമെന്നാണിപ്പോൾ വിവിധ ബഹുജന സംഘടനകൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് പൂർണ്ണമായ പിന്തുണ CPIM നൽകുകയാണ്. കേരളത്തെ വർഗീയവൽക്കരിച്ച് ഇടതുപക്ഷ മനസ്സിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെയുള്ള വലിയ ജനകീയ മുന്നേറ്റമായി ഇതിനെ മാറ്റാനാവണം എന്നാണ് ഞങ്ങൾ കാണുന്നത്.